എപ്പോഴും ലിമിറ്റ് വെച്ച് നമുക്ക് ഭക്ഷണം കിട്ടിയാലേ നമ്മൾ അള്ളാനെ ഓർക്കുള്ളൂ. ഇഷ്ടം പോലെ ഭക്ഷണം അങ്ങോട്ട് കിട്ടിയാൽ പിന്നെ പടച്ചോനും ഇല്ല, പള്ളിക്കൂടവും ഇല്ല, പള്ളിപ്പുരയില്ല, ഒന്നുമില്ല. അതേസമയം ഭക്ഷണം കിട്ടിയില്ലെങ്കിലോ ദുആ, ദിക്ർ. ഉസ്താദേ ദാരിദ്ര്യം മാറാൻ എന്താ മാർഗം? ഇഷ്ടം പോലെ അങ്ങോട്ട് തട്ടിക്കൊടുത്താലോ അള്ളാനെ അങ്ങ് മറക്കും. പട്ടിണി കൊടുത്താലോ ഉസ്താദെ ദാരിദ്ര്യം മാറാൻ എന്തെങ്കിലും ദുആ ഉണ്ടാ, പട്ടിണി മാറാൻ എന്തെങ്കിലും സ്വലാത്തുണ്ടാ എന്ന് ചോദിച്ച് നടക്കും. അള്ളാനെ ഓർമ്മ വരണമെങ്കിൽ അള്ളാഹു താല പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം കമ്മിയാക്കി തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ മറന്നു. നിങ്ങൾക്ക് ധാരാളം ഭക്ഷണം തന്നാൽ നിങ്ങൾ ഭൂമിയിൽ അഹങ്കാരികളായി പോകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നാല് കാര്യങ്ങൾ ഞാൻ ഉണർത്തും. ഞാൻ ഉണർത്താൻ പോകുന്ന നാല് കാര്യങ്ങളാണ്. നിങ്ങൾ അടുത്തുറങ്ങുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഉണർത്തിയേക്ക്. മഗ്‌രിബ് കഴിഞ്ഞ് ഉറങ്ങുന്നവരെ ഞാൻ ഈ സമയത്ത് ഉറങ്ങുന്നവരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. ആരോ അതിന് കണ്ണടച്ച് തഖ്വയോട് കൂടി പ്രസംഗം കേൾക്കണമെന്നറിയില്ല. അപ്പൊ ഞാൻ വിളിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ വലത്തോട്ടും ഇടത്തോട്ടൊന്ന് സലാം വീട്ടുമ്പോൾ ഒന്ന് നോക്കിയേക്ക്, ഉറങ്ങുന്നെങ്കിൽ പതുക്കെ ഒന്ന് തട്ടിയേക്ക്. അവർ ഇടയ്ക്കിടയ്ക്ക് 10-15 മിനിറ്റ് കൂടുമ്പോ അങ്ങനെ ചെയ്താൽ മതി. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നാല് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്താൽ നമുക്ക് ഭക്ഷണം അള്ളാഹു തആല തരും. ഖുർആനാണ്, ഖുർആനാണ്. എന്റെ ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും ചെയ്തോളി, ദൈവം ഭക്ഷണം തരും, ദൈവം ഭക്ഷണം തരും. നിങ്ങൾ നിങ്ങളുടേതായ ആംഗിളിൽ ചെയ്താൽ മതി, നിങ്ങളുടേതായ ആംഗിളിൽ നിങ്ങൾ ചെയ്താൽ മതി. ഒന്നാമതായി വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തു ത്വലാഖിലാണ്. സൂറത്തു ത്വലാഖ് മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഭക്ഷണം വേണോ? നിങ്ങൾക്ക് അല്ലലും അലട്ടലുമില്ലാതെ യഥേഷ്ടം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അല്ലാഹു വെച്ച ഡിമാൻഡ് എന്തെന്നറിയോ? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അല്ലാഹു പറയുകയാണ്, വമൻ യത്തഖില്ലാഹ, അല്ലാഹുവിനെ ആരാണോ സൂക്ഷിക്കുന്നത്, ദൈവത്തെ ആരാണോ പേടിക്കുന്നത്, ഈശ്വരനെ ആരാണോ ഭക്തിയോടെ നോക്കിക്കാണുന്നത്, അല്ലാഹ് പറയുന്നു യജ്അൽ ലഹു മഖ്റജാ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി അല്ലാഹ് കാണിച്ചു തരുമെന്നാണ്. എന്ത് പ്രശ്നമാണ് പെങ്ങളെ നമുക്കുള്ളത്? എന്ത് പ്രയാസമാ നമ്മുടെ മനസ്സിലുള്ളത്? എന്ത് പ്രശ്നമാ നിന്റെ മനസ്സിനെ വേട്ടയാടുന്നത്? മാനസികമായി നീ തകർന്ന് തരിപ്പണമായിരിക്കുകയാണോ? സങ്കടപ്പെട്ട് കഴിയുകയാണോ? അല്ലാഹ് പറയുകയാണ്, വമൻ യത്തഖില്ലാ, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ നിനക്ക് കഴിയുമോ? ഭക്തിയോടെ ജീവിക്കാൻ നിനക്ക് സാധിക്കുമോ? എന്നാൽ യജ്അൽ ലഹു മഖ്റജാ, ഗൾഫ് നാട്ടിലെ പണിയെടുത്തവർക്കറിയാ, ആ ഗൾഫിലെ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് 140 പോകുമ്പോൾ ഏതെങ്കിലും സർവീസ് റോട്ടിലേക്ക് ഇറങ്ങണമെന്ന ചിന്ത വരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലതുഭാഗത്തേക്ക് എഴുതി വെച്ചിട്ടുണ്ടാകും എക്സിറ്റ് 1, എക്സിറ്റ് 2. ആ എക്സിറ്റിന്റെ തൊട്ടു താഴെ അറബിയിൽ എഴുതിയിരിക്കുന്നത് മഖ്റജ് എന്നാണ്. മഖ്റജ് 1, മഖ്റജ് 2 എഴുതി വെച്ചിട്ടുണ്ടാകും. എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? നീ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ദേശീയ പാതയിലൂടെ പോകുമ്പോൾ നിനക്ക് പുറത്തേക്ക് ഇറങ്ങണോ, ആ റോട്ടിൽ നിന്ന് നിനക്ക് തെറ്റിക്കിട്ട് വേറൊരു ഭാഗത്തേക്ക് പോകണോ, അതിന് പറയുന്ന പേരാണ് മഖ്റജ്. അള്ള പറയുകയാണ്, നീ പ്രതിസന്ധികളിലൂടെ മുന്നോട്ട് പോകുമ്പോ, മാനസിക സംഘർഷങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോ, തകർന്ന് തരിപ്പണമായ നിന്റെ മനസ്സുമാകിട്ട് മുന്നോട്ട് പോകുമ്പോ അതിൽ നിന്ന് നിനക്ക് പുറത്ത് കടക്കണോ? അള്ള പറയുന്നു, വമയ്യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജാ. ആരൊരാൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നുവോ, ഭക്തിയോടെ ജീവിക്കുന്നുവോ, തഖ്വയുണ്ടോ, അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് യജ്അൽ ലഹു മഖ്റജാ. അള്ളാഹ് ഒരു എക്സിറ്റ് കൊടുക്കുമെന്നാണ്, മഖ്റജ് കൊടുക്കുമെന്നാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി അള്ളാഹ് കൊടുക്കുമെന്നാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങളറിയാതെ നിങ്ങൾക്ക് അള്ളാഹ് ഭക്ഷണം തരുമെന്നാണ്, നിങ്ങളറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരുമെന്നാണ്. ഒരു ചെറിയ ചരിത്രം ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ശ്രദ്ധയിൽപ്പെടുത്തുകയാ. അറിയുമല്ലോ മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹാ. ആരാണ് മറിയം ബീവി എന്നറിയോ? ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹാ. അള്ളാഹുവിന്റെ അത്ഭുതങ്ങളിൽ, അജായിബുകളിൽ, ആയാത്തുകളിൽ ഒന്നല്ലേ മറിയം ബീവിയുടെ ഗർഭം. ആ മറിയം ബീവി ഗർഭിണിയായത് എങ്ങനെയാണ്? മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, ജിബ്രീൽ മാലാഖ തന്റെ ശരീരത്തേക്ക് റൂഹോതുന്നതിന് വേണ്ടിയിട്ട്, ഈസാ നബിക്ക് ജന്മം കൊടുക്കുന്നതിന് വേണ്ടി പടച്ചതമ്പുരാന്റെ നിർദ്ദേശപ്രകാരം റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ വരുമ്പോ, അത് വേഷപ്രസന്നനായി മനുഷ്യകോലത്തിൽ വരുമ്പോ മഹതിയായ മറിയം ബീവി പറഞ്ഞതെന്തെന്നറിയോ? എന്തിനാ ചെറുപ്പക്കാരാ നീ ഇവിടെ വന്നത്? എന്തിനാ ഇവിടെ നീ വന്നത്? ആ സമയത്ത് മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് ഈ വന്ന ചെറുപ്പക്കാരൻ, അഥവാ സുന്ദരമായ കറുത്ത തലമുടിയുള്ള വെളുത്ത ശരീരമുള്ള തൂവെള്ള വസ്ത്രം ധരിച്ച കാണാ സുമുഖനായ മൊഞ്ചനായ ജിബ്രീൽ വേഷം മാറി വന്ന് ഈ മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞതെന്തെന്നറിയോ? ലിയഹബലക ഗുലാമൻ സകിയാ, നിനക്ക് ഞാനൊരു കുഞ്ഞിനെ തരാൻ വന്നതാണ്. മറിയം ബീവി ചോദിച്ച ചോദ്യം ഇതാണ്, വലം യംസസ്നി ബശർ, ഞാൻ വിവാഹിതയല്ല, എനിക്കെങ്ങനെ കുഞ്ഞുണ്ടാകാനാ? ഞാൻ വിവാഹിതയല്ല, പിന്നെങ്ങനെ എനിക്ക് കുഞ്ഞുണ്ടാകാനാ? ഞാൻ വിവാഹിതയാകാതെ കുഞ്ഞുണ്ടാകണമെങ്കിൽ ഞാൻ പിഴച്ചവളാകണമല്ലോ. വലം വകു ബഗിയാ, ഞാൻ പിഴച്ച പെണ്ണല്ല, അതുകൊണ്ട് പൊന്നുമോനെ നിന്റെ കളികൾ എന്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് മറിയം ബീവി റളിയല്ലാഹു അൻഹ ധീരമായി സ്വതസിദ്ധമായ ശൈലിയില് ജിബ്രീലാണ് വന്നതെന്നറിയാതെ ചെറുപ്പക്കാരന്റെ കോലത്തിൽ വന്ന മനുഷ്യനോട്, ജിബ്രീലിനോട് തട്ടിക്കയറുന്ന മറിയം ബീവി അറിയോ? ആ മറിയം ബീവിക്ക് അല്ലാഹു തആല ചെറിയ പ്രായത്തിൽ കൊടുത്ത വലിയ ഒരു അനുഗ്രഹം ഞാൻ പറയാ. സക്കരിയ നബി എന്ന ഉമ്മയുടെ അനുജത്തിയുടെ ഭർത്താവ് ബൈത്തുൽ മുഖദ്ദസ് പള്ളിയുടെ ഇമാമായിരുന്നു. വേങ്ങറ പള്ളിയിലെ ഇമാമ ബഹുമാനപ്പെട്ട തഴവ മുജീബുർ റഹ്മാൻ മൗലവിയാണെങ്കിൽ, തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ഇമാമി വിനീതനാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് 16 മാസക്കാലം നമ്മൾ തിരിഞ്ഞ് നമസ്കരിച്ച പരിശുദ്ധമായ ഒന്നാം ഖിബിലയുണ്ടല്ലോ. ഇന്ന് ജൂത പിശാചുക്കളെ ഇസ്രായേൽ കിരാതന്മാര് കയ്യിൽ വെച്ചമ്മാനമാടുന്ന ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന പുണ്യ ദേവാലയമുണ്ടല്ലോ, അതിന്റെ ഇമാമായിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ മകൾ ഹന്ന ബീവിയുടെ മകളാണ് മറിയം ബീവി. ആ മറിയം ബീവിയെ നന്നായിട്ട് പരിചരിക്കാൻ, തർബിയത്ത് കൊടുക്കാൻ ഇന്ന് മദ്രസയിൽ നമ്മളെ പെൺമക്കളെ കൊണ്ടുവന്നാക്കും പോലെ ഹന്ന ബീവി മറിയം ബീവി എന്ന മകളെ കൊണ്ടുവന്ന് ഭർത്താവിന്റെ അനുജത്തിയുടെ ഭർത്താവായ സക്കരിയ നബിയെ ഏൽപ്പിക്കുകയാണ്. ഓ സക്കരിയ നബിയെ, എന്റെ മകളെ നന്നാക്കിയെടുത്ത് തരണേ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് ബൈത്തുൽ മുഖദ്ദസിലാക്കുമ്പോ മഹാനായ സക്കരിയ നബിയുടെ തർബിയത്തിലെ തസ്കിയത്തിലെ വളർന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം സക്കരിയ നബി അലൈഹിസ്സലാം മെഹ്റാബിനകത്ത് ആ മറിയം ബീവി എന്ന ചെറിയ കുട്ടി കളിച്ചു കൊണ്ടിരിക്കുമ്പോ മറിയം ബീവിയുടെ മുന്നിലിതാ സുന്ദരമായ ഭക്ഷണം ഇരിക്കുകയാ. ആ കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത ഭക്ഷണമാണ്, ആ നാട്ടിൽ കിട്ടാത്ത പഴവർഗ്ഗങ്ങളാണ്. സുന്ദരമായ രുചിയൂറുന്ന വർണ്ണനിറങ്ങളിലുള്ള പഴക്കൂട്ടങ്ങൾ കണ്ടപ്പോ സക്കരിയ നബി ചോദിച്ചു, അന്നാലകി ഹാദാ, ഇതെവിടെന്നാണ് മറിയമേ എന്ന് ചോദിച്ചപ്പോ മറിയം ബീവി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഹുവ മിൻ ഇൻദില്ലാ, ഇതെനിക്ക് എന്റെ പടച്ചവൻ തന്നതാ, ഇതെന്റെ റബ്ബ് എനിക്ക് തന്നതാണ്. ഇത് സൂറത്തു മറിയമാണ് ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്. അന്നാലകി ഹാദാ, എന്റെ മറിയമേ നിനക്ക് എവിടെന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോ മറിയം ബീവി പറയുകയാണ്, ഹുവ മിൻ ഇൻദില്ലാ, ജഗദീശ്വരനായ സർവജ്ഞനായ സർവാധിനാഥനായ സർവഗുണ സമ്പൂർണനായ സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അള്ളാഹു എനിക്ക് തന്നതാണ് എന്ന് മറിയം ബീവി പറഞ്ഞു. മറിയം ബീവി അറിയാതെ മറിയം ബീവിക്ക് അള്ളാഹു ഭക്ഷണം കൊടുത്തു. സക്കരിയ നബി എന്ന പള്ളിയിലെ ഇമാമ, ഒരു പ്രവാചകനായ ആ നബി പോലും അത്ഭുതപരതന്ത്രനായിക്കൊണ്ട് ആ പെൺകുട്ടിക്ക് അള്ളാഹു ഭക്ഷണം കൊടുത്തെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ഭക്ഷണമല്ല കൊടുത്തെന്നറിയോ? അവിടെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ ചരിത്രം നിങ്ങളോട് മനസ്സിലാക്കി തരേണ്ടത്. മറിയം ബീവി റളിയല്ലാഹു അൻഹാ ഏറ്റവും നല്ല ചാരിത്ര ശുദ്ധിയുള്ളവളായിരുന്നു. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഭക്തയായിരുന്നു. അതുകൊണ്ടല്ലേ തന്റെ മുന്നിൽ വന്ന ചെറുപ്പക്കാരനായ വേഷം മാറി വന്ന ജിബ്രീൽ ആണെന്നറിയാതെ മറിയം ബീവി പറഞ്ഞതെന്താണ്? അല്ലയോ ചെറുപ്പക്കാരാ, അല്ലയോ ചെറുപ്പക്കാരാ, ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയാ. മറിയം ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയാ. എടോ ചെറുപ്പക്കാരാ, നിനക്ക് തഖ്വയുണ്ടെങ്കിൽ, സൂക്ഷ്മതയുണ്ടെങ്കിൽ, ഭക്തിയുണ്ടെങ്കിൽ, ദൈവത്തെ പേടിയുണ്ടെങ്കിൽ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോടാ. ഞാൻ വിവാഹിതയായ പെണ്ണല്ല, ഞാൻ പിഴച്ചവളുമല്ല, പിന്നെങ്ങനെയാണ് എനിക്ക് കുഞ്ഞുണ്ടാകുന്നത്? നീ ഒരു പെണ്ണായ എന്റെ മുമ്പിൽ വന്ന് തരികിട കാണിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ജിബ്രീലിനെ ഓടിക്കാനാ പെണ്ണിന് കഴിഞ്ഞത്. ഇൻകുന്ത തഖിയാ, നീ തഖ്വയുള്ളവനാണെങ്കിൽ പോടാ മാറിയെന്ന് മറിയം ബീവിക്ക് പറയണമെങ്കിൽ മറിയം ബീവിക്ക് തഖ്വ വേണം. ഇല്ലെങ്കിൽ എങ്ങനെയാണ് മറിയം ബീവിക്ക് പറയാൻ കഴിയുക? മറിയം ബീവി തന്റെ മുന്നിൽ വന്ന ചെറുപ്പക്കാരനോട് ജിബ്രീലാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. ആരുമില്ലാത്ത മലഞ്ചെരിവ്, ആരുമില്ലാത്ത വനാന്തരം, ഒരു മനുഷ്യന്റെ യാതൊരു നിലയിലുള്ള സാന്നിധ്യവുമില്ല. ഒരു പെണ്ണിന് എന്തുമാകാം. ആ സമയത്ത് ആ പെണ്ണിന്റെ മുന്നിൽ വന്നത് ഏതെങ്കിലും കാണാൻ കൊള്ളാത്ത ചെറുപ്പക്കാരനല്ല. ജിബ്രീൽ വരുന്നതൊക്കെ ഏറ്റവും നല്ല വേഷത്തിലാണ്. നല്ല കാണാൻ സുമുഖനായി മൊഞ്ചനായി, കറുത്ത തലമുടി, വെളുത്ത ശരീരം, നല്ല സുമുഖനായി മുന്നിലെത്തിയപ്പോൾ എന്തിനു വന്നു ഇവിടെ? ലിയഹബലക ഗുലാമൻ സക്കിയ, നിനക്കൊരു കുഞ്ഞിനെ തരാൻ വന്നതാണ്. അതെങ്ങനാടാ എനിക്ക് കുഞ്ഞിനെ കിട്ടുക? വലം യംസസ്നി ബഷർ, ഞാൻ വിവാഹിതയല്ലല്ലോ. വലം അക്കു ബഗിയ, ഞാൻ പ്രശ്നക്കാരിയുമല്ലല്ലോ, പിന്നെങ്ങനെ എനിക്ക് കുഞ്ഞിനെ കിട്ടും? ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ, നിനക്ക് അല്ലാഹയെ പേടിയുണ്ടെങ്കിൽ പോടാ മാറി. അഹ്മദ് ബിൻ ഹംബൽ പിന്നെ മരിക്കുന്നത് വരെ മീൻ കഴിച്ചിട്ടില്ല. ഇതാണ് ഭക്തി. എത്ര പെണ്ണുങ്ങൾക്ക് അങ്ങനെയുണ്ട്, എത്ര ആണുങ്ങൾക്കുണ്ട്, എത്ര ആണുങ്ങൾക്കുണ്ട്, എത്ര ഉസ്താദുമാർക്കുണ്ട്, എത്ര ഹാജിയാക്കന്മാർക്കുണ്ട്, എത്ര കമ്മിറ്റിക്കാർക്കുണ്ട്. ആർക്കുണ്ട്? ആഹാരം കിട്ടണം, കഴിക്കണം, വയറ് നിറയ്ക്കണം. പണ്ടാരോ പറഞ്ഞതുപോലെ ഉണ്ണണം, ഉറങ്ങണം, ഉണ്ണി ഉണ്ടാക്കണം, ഇതല്ലാതെ വേറെ ചിന്തയില്ലെന്ന് പറഞ്ഞതുപോലെ നമുക്ക് കഴിക്കണം, ഇതല്ലാതെ വേറെ ഒരു ലക്ഷ്യവും നമുക്കില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു എന്തിനാ ഈ ചരിത്രം പറയുന്നത്?
നമ്മളൊക്കെ പറയും മലക്കായിരിക്കണം ഉസ്താദെ ഇങ്ങനെയൊക്കെ ജീവിക്കണമെങ്കിൽ. ചിരി പറ്റിപ്പില്ലാതെ പിന്നെ എന്ത് ജീവിതം, അല്പ തട്ടിപ്പില്ലാതെ പിന്നെ എന്ത് ജീവിതം എന്ന് ചിന്തിക്കുന്നവർക്ക്, ചോദിക്കുന്നവർക്ക് ഞങ്ങൾ മലക്കൊന്നുമല്ല ഇങ്ങനെയൊക്കെ ജീവിക്കാൻ എന്ന് നമുക്ക് തോന്നാതിരിക്കാൻ വേണ്ടി പച്ച മനുഷ്യന്റെ ചില ഉദാഹരണങ്ങൾ പറയാൻ. അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹം അബൂ ഹനീഫ ഇമാം ഹനഫി മദ്ഹബിന്റെ ഇമാമാണ്. അദ്ദേഹം നേരത്തെ ഞാൻ പറഞ്ഞ മത്സ്യം കഴിക്കാത്തത് ഹംബലി മദ്ഹബിന്റെ ഇമാമാണ്. ഇത് ഹനഫി മദ്ഹബിന്റെ ഇമാമിന്റെ കാലഘട്ടത്തിൽ നാട്ടിൽ ഒരാട് മോഷണം പോയി. ഒരാട് മോഷണം പോയി. ആരാണ് മോഷ്ടിച്ചതെന്നറിയില്ല. മോഷ്ടിക്കപ്പെട്ടവന് നഷ്ടം തന്റെ ആടാൻ. അങ്ങനെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നേരെ നാട്ടിലേക്ക് ഇറങ്ങി വന്നിട്ട് ഏറ്റവും നല്ല ആടിനെ സംബന്ധിച്ച് അറിയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഒരാടിന്റെ ആയുസ് എത്ര വർഷമാണ്? ഒരാട് എത്ര കൊല്ലം ജീവിക്കും? എത്ര കൊല്ലമായിരിക്കും ഒരാട്? ഒരാടിന്റെ ആയുസ് എത്രയാണ്? ആട് കച്ചവടക്കാരൊന്നുമില്ല ഇവിടെ. ഒരാട് അങ്ങ് അറ്റം പോയാൽ 7 വർഷം ജീവിക്കുന്ന, 7 വയസ്സ്. അങ്ങനെയുള്ള ആടിനെ നമ്മൾ കണ്ടിട്ട് ഏതെങ്കിലും ഫാമിലൊക്കെ നമ്മൾ പോയാൽ കാണും. ഒരു വലിയ അത്ഭുതമായിട്ട് നമുക്ക് കാണാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം വീട്ടിലൊക്കെ നിർത്തിയിരിക്കുമ്പോൾ 1.5 വയസ്സ് കഴിയുമ്പോൾ മുജീബ് ഉസ്താദിന്റെ എന്റെ ദാടി പോലെയൊക്കെ ദാടിയൊക്കെ ആയി അല്ലേ, വലിയ ഹാജിയാക്കന്മാരെ പോലെ ദാടിയൊക്കെ ആയി പിന്നെ കുത്താൻ വരും. 1.5 വയസ്സ് 2 വയസ്സ് കഴിഞ്ഞ് നിർത്തിക്കാൻ പറ്റില്ല ആടിനെ, അതിന്റെ സ്വഭാവം തന്നെ മാറും. 7 വയസ്സ് വരെ ജീവിക്കുമെന്ന് വിവരം കിട്ടിയപ്പോ മഹാനവറുകളുടെ ചരിത്രം പറയുന്നത് 7 വർഷം, അന്ന് മുതൽ 7 ചാന്ദ്രിക വർഷം നോക്കിയിട്ട് മഹാനവറുകൾ ആട്ടിറച്ചി കഴിച്ചിട്ടില്ല. കാരണം തന്റെ മുന്നിലെത്തിയ ഈ പാത്രത്തിരിക്കുന്ന മട്ടൻ കറി അത് മോഷ്ടിച്ച ആടിനെ കശാപ്പുശാലയിൽ കൊണ്ട് വിറ്റ് അതിനെ അറുത്ത് അതിന്റെ ഇറച്ചി തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ച് പാകം ചെയ്ത് തന്റെ പാത്രത്തിൽ വന്നതാണെങ്കിൽ അള്ളാന്റെ മുമ്പിൽ കഴിച്ച ഭക്ഷണം മോഷ്ടിക്കപ്പെട്ട സാധനം, അബൂ ഹനീഫ ഇമാം മോഷ്ടിച്ചതല്ല, ആരോ മോഷ്ടിക്കട്ടെ, അതാണ് കഴിച്ചത് എന്നെങ്ങാനും പടച്ചോൻ പറഞ്ഞാലോ, അത്രയും തഖ്വ, അത്രയും സൂക്ഷ്മത. അതുകൊണ്ട് എന്തുണ്ടായി? അബൂ ഹനീഫ ഇമാം നമ്മളെ പോലെ വല്ല ഫക്കീറന്മാരും വല്ലാണോ? കോടീശ്വരനാണ്, കോടീശ്വരനാണ്. അബൂ ഹനീഫ റളിയല്ലാഹുവിന്റെ സാമ്പത്തികമൊന്നും ഇന്നത്തെ ഒരു മുതലാളിമാർക്കും ഇല്ല, വലിയ കോടീശ്വരനാണ്. ആ നിലയിൽ അല്ലാഹു തആല ഉയർത്തി. അതുകൊണ്ട് നമ്മളൊന്ന് ഭക്തി വെച്ച, ആരുടെയും മക്കള് സ്കൂളിൽ നിന്ന് വരുമ്പോ ഭക്ഷണം ചവച്ച് ചവച്ച് വരുന്നുണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കണം.
അത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കണം. നബിതങ്ങൾക്ക് ഒരു ഗ്ലാസ് പാല് കിട്ടുകയാണെങ്കിൽ നബിതങ്ങൾ ചോദിക്കും, എവിടെന്നാ ഈ പാല്? അത് ഇന്ന ആട്ടിൽ നിന്നാ. ആ ആട് എവിടെയൊക്കെ മേഞ്ഞിട്ടുണ്ട്. ഉള്ള കാര്യമായി പറയുന്നത്. അവസാനം കൊണ്ടു കൊടുത്തവര് കുഴഞ്ഞു. ഞങ്ങളിനി റസൂലുള്ളാഹിന് പാല് കൊടുക്കുന്നില്ല. കാരണം കൊടുത്ത പാല് ഏത് അകിടിൽ നിന്ന്? അകിടുള്ള ആടിനെ പറഞ്ഞു കൊടുക്കണം. ആ ആട് ആരുടെ പുരയിടത്തിൽ മേഞ്ഞു? അങ്ങനെയൊക്കെ ജീവിച്ചവരും മുമ്പ് നമ്മെ നടന്നു പോയിട്ടുണ്ട്. അവര് കണ്ട സ്വർഗം, അവര് കണ്ട സിറാത്ത്, അവര് കണ്ട മഹ്ശർ നമ്മൾ കാണണം. അല്ലാതെ നമ്മൾ പിന്നെ ഭയങ്കര ക്വാളിറ്റി ഉള്ളവരാണ്, ദഫ് കാണാൻ വേണ്ടി വന്നു, പരിപാടിക്ക് വേണ്ടി വന്നു, മഴ പെയ്തോണ്ട് പിന്നെ പോയില്ല, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സമയമായ അല്ലേ? ആ കസേര കുറച്ചും കൂടെ കുറച്ച് വളരെ കുറഞ്ഞ കസേരയുണ്ട്. വരുന്നവർക്ക് വരാം, വിഷമമില്ലെങ്കിലും നിന്ന് കേട്ടോട്ടെ, കുഴപ്പമില്ല, നിന്ന് കേട്ടോട്ടെ, കുഴപ്പമില്ല. കാരണം ഇവിടെ വന്ന് ഈ ചില ആളുകൾ നേരത്തെ വന്ന് ബോക്സിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. നമ്മളങ്ങോട്ട് പ്രസംഗം തുടങ്ങുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ ചെവിയിൽ പഞ്ഞി, മൂക്കി പഞ്ഞി വയ്ക്കുന്ന ആളിനെ കണ്ടിട്ടുണ്ട്, ചെവിക്കകത്ത് പഞ്ഞിയും വെച്ചുകൊണ്ടിരുന്ന ആൾ നിൽക്കുക. ഉള്ള കാര്യം പറയാം. അപ്പൊ അങ്ങനെയൊന്നും കാണിച്ച് നമ്മൾ ടെൻഷൻ അടിപ്പിക്കാതിരിക്കാൻ നിൽക്കുന്നവർ എവിടാണോ നിന്ന് കേട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. പോകുമ്പോ ബക്കറ്റ് കളക്ഷനിൽ സഹായിച്ചിട്ടേ പോവാവൂ, എനിക്ക് കൊണ്ടുപോകാനല്ല. ഇത്രയും നല്ല നേരത്തെ ഈ പന്തലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ മഴ പെയ്യുമ്പോ നിങ്ങൾ എന്ത് ചെയ്തേനെ? എന്ത് ചെയ്യുമായിരുന്നു? അപ്പോ നല്ല പന്തലൊക്കെ ഇട്ടു, നല്ല ഫാനൊക്കെ വെച്ച് അല്ലേ, എല്ലാ സൗകര്യമുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കാര്യം കേൾക്കാം. ഒന്ന്, ഭക്തി ഉണ്ടാവുക. സൂക്ഷ്മത ഉണ്ടായാൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ യർസുഖുഹു മിൻ ഹൈത്തു ലാ യഹ്തസിബ്, നമ്മൾ അറിയാതെ അള്ളാഹ് ഭക്ഷണം തന്നോണ്ടിരിക്കും. അതുകൊണ്ട് ഭക്തി ഉണ്ടാവട്ടെ, നമുക്ക് എല്ലാവർക്കും സൂക്ഷ്മത ഉണ്ടാകട്ടെ. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ പറയുകയാണ്. രണ്ടാമതായി ഖുർആൻ പറഞ്ഞത് എന്തെന്നറിയോ? നമുക്ക് ഭക്ഷണം യഥേഷ്ടം അല്ലാഹു തരാൻ, ഭക്ഷണം അനുസ്യൂതമായി നമുക്ക് അല്ലാഹു എത്തിച്ചു തരാൻ. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് സൂറത്ത് ത്വഹ. അല്ലാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാ واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. സൂറത്ത് താഹയിലെ 132-ാമത്തെ ആയത്തിലൂടെ അല്ലാഹ് നമുക്ക് ഭക്ഷണം തരാൻ പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യമേതെന്നറിയോ? നബി തങ്ങളോട് അല്ലാഹ് പറയുകയാ, ഓ നബിയേ, വഅ്മുർ അഹ്ലക ബിസ്സലാ, നിങ്ങൾ നിസ്കരിക്കണമെന്നല്ല, നിങ്ങളെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കൂ നബിയേ. നിങ്ങൾ നിസ്കരിക്കുന്നവരായിരിക്കും. ബാങ്ക് പള്ളിയിൽ നിന്ന് കേട്ടാൽ പെട്ടെന്ന് തന്നെ നമസ്കരിക്കണമെന്ന നിർബന്ധമുള്ളവരായിരിക്കും. പക്ഷെ ഭാര്യ നിസ്കരിക്കൂല, മക്കള് നിസ്കരിക്കൂല, വീട്ടിലുള്ള ഉമ്മ നിസ്കരിക്കൂല. പോര ചെറുപ്പക്കാരാ, പോര പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നമ്മൾ നമസ്കരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. അല്ല പറയുകയാണ്, വഅ്മുറു അഹ്ലക ബിസ്സലാ, നിസ്കാരം കൊണ്ട് നിങ്ങളെ കുടുംബത്തോട് നിങ്ങൾ കൽപ്പിക്കൂ നബിയേ. വസ്തബിർ അലൈഹാ, അവരെന്തോ പറഞ്ഞോട്ടെ, അവര് നിസ്കരിക്കൂലെന്ന് വാശി പിടിക്കട്ടെ, അവര് എന്തെല്ലാം എന്തെല്ലാം കുറുക്ക് ന്യായങ്ങൾ പറഞ്ഞാൽ വസ്തബിർ അലൈഹാ, നിസ്കാരം നിലനിർത്തുന്ന വിഷയത്തിൽ, ആ നമസ്കാരം കൊണ്ട് കുടുംബത്തോട് കൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ അങ്ങ് പിടിച്ചു നിൽക്കണം നബിയേ. തകർന്നു പോകരുത്, അങ്ങൊരിക്കലും തളർന്നു പോകരുത്. നിങ്ങൾ ഒരിക്കൽ പറഞ്ഞു കുടുംബം നിസ്കരിച്ചില്ല, രണ്ടാമതും പറഞ്ഞു കുടുംബം നിസ്കരിച്ചില്ല, മൂന്നാമതും നാലാമതും പറഞ്ഞു നമസ്കരിച്ചില്ല. നിങ്ങൾ നിർത്തിക്കളയരുത്, പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. വസ്തബിർ അലൈഹാ, ആ നമസ്കാരത്തിന്റെ വിഷയത്തിൽ, നമസ്കാരം കൽപ്പിക്കുന്ന വിഷയത്തിലും നിങ്ങൾ ധീരമായി മുന്നേറിക്കൊണ്ടിരിക്കോ. അല്ലാഹ് പറയുന്നു, ലാ നസ്അലുക റിസ്ഖാ, നിങ്ങളോട് ഞാൻ ഭക്ഷണമൊന്നും ചോദിക്കുന്നില്ല. വനഹനു നഹനു നർസുഖുക, നിങ്ങൾക്ക് ഞാനാണ് ഭക്ഷണം തരുന്നത്, നിങ്ങൾക്ക് ഞാനാണ് ഭക്ഷണം തരുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഭക്ഷണം തരുമെന്ന് പറഞ്ഞല്ലോ. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമസ്കാരം മുറുകെ പിടിക്കല, നിസ്കാരം മുറുകെ പിടിക്കല. രണ്ടാമതായി എന്റെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ആഫ്റ്റർ കോവിഡില് കേരളത്തിൽ കോവിഡാനന്തര ജീവിതത്തില് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊറോണ വന്നതിന് ശേഷം ജുമയ്ക്ക് പോലും ചെറുപ്പക്കാര് പള്ളിയിൽ വരൂല. എന്റെ ചെറുപ്പക്കാരാ, യുവത്വം എന്ന് പറയുന്നത് ഒരു തരം വിപ്ലവത്തിന്റെ, ഒരു തരം പ്രസിപ്പിന്റെ ഒരു സമയമാണെന്നറിയുമല്ലോ. ഓരോ ചെറുപ്പക്കാരനോട് ഞാൻ പറയുന്നു, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് DYFI എന്ന് പറയുന്ന യുവസംഘടനയുണ്ട്, ഇന്ത്യൻ കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗിന് യൂത്ത് ലീഗ് ഉണ്ട്. സഹോദരങ്ങളെ, ഏത് പ്രസ്ഥാനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ യുവാക്കൾക്ക് ഒരു പ്രത്യേകം പരിഗണന നൽകിയിട്ടുണ്ട്. കാരണം എന്തെന്നറിയോ? യുവാക്കൾക്ക് പലതും ചെയ്യാൻ കഴിയും. എന്റെ യുവാക്കളെ, 7 കൂട്ടർക്ക് അല്ലാഹുവിന്റെ അർശിന്റെ ശീതള ഛായയിൽ അല്ലാഹു തണല് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ അതില് സിംഹഭാഗവും പറഞ്ഞത് ഷാബുൻ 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 എന്നാണ്. യുവാക്കൾ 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 എന്ന. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, 18 വയസ്സ് മുതൽ 40-ാമത്തെ വയസ്സ് വരെ എത്തിയ യുവാക്കളോട് എനിക്ക് പറയാറുള്ളത്, ആ യുവത്വത്തിന്റെ ത്രസിപ്പില്, ആ യുവത്വത്തിന്റെ പ്രസരിപ്പില്, ആ യുവത്വത്തിന്റെ ഏറ്റവും നല്ല സമയത്ത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കണം. നമസ്കാരം നിങ്ങൾ ഉപേക്ഷിക്കരുത്. ആ നമസ്കാരത്തെ ജീവവായു പോലെ, പ്രാണവായു പോലെ നമുക്ക് കാണാൻ കഴിയണം. ഇന്ന് ചെറുപ്പക്കാരൻ നിസ്കാരത്തിന് പള്ളിയിലില്ല, പക്ഷേ പള്ളിയിൽ വേറെ എന്ത് കാര്യം വന്നാലും ചെറുപ്പക്കാര് സജീവമാണ്. റബീഉൽ അവ്വലെത്തിയോ ഉസ്താദേ? എവിടെയാ കൊടി കെട്ടേണ്ടത്? എവിടെയാണ് തോരണം കെട്ടേണ്ടത്? എവിടെയാ ഞങ്ങൾ ഫ്ലക്സ് വെക്കേണ്ടത്? എവിടെയാ ഞങ്ങളെ നബിദിനത്തിന്റെ അന്ന് കിട്ടൂല, അന്ന് ഞങ്ങൾ വേറെ എങ്ങും പോകുന്നതല്ല, ഞങ്ങൾക്ക് വലിയ വണ്ടി വിളിക്കണം, എന്നിട്ട് DJ സംവിധാനം വെക്കണം, എന്നിട്ട് ലൈറ്റ് ഇങ്ങനെ ആളുകളുടെ കണ്ണടിച്ചു പോകുന്ന രീതിയിൽ മിന്നിക്കണം, എന്നിട്ട് വലിയ ബോക്സ് വെച്ച് കെട്ടിയിട്ട് ജനങ്ങളെ ഹാർട്ടൊക്കെ ഞങ്ങൾക്ക് പീസാക്കണം. ഇത് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാര് നബിദിനാഘോഷം നടത്താറുണ്ട്. ഞാൻ പറയുന്നു, ഞാൻ 916 സുന്നി തന്നെയാണ്, ഞാനും നബിദിനാഘോഷത്തിന് കട്ട സപ്പോർട്ട് തന്നെയാണ്. വലിയ വണ്ടി തന്നെ വിളിക്കണം, ബോക്സ് എല്ലാം വെച്ച് കെട്ടണം, എന്നിട്ട് കവലകളായ കവലകളിൽ മുത്തുറസൂലിന്റെ മദഹ് പറയണം, പാടണം, നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ട് മൗലിദ് പാരായണം നടത്തണം, നബിതങ്ങളെ പറ്റിയിട്ട് വാനോളം നമ്മൾ പുകഴ്ത്തണം. എന്നാൽ നമസ്കാരം ഉപേക്ഷിച്ചുകൊണ്ടുള്ള നബിദിനാഘോഷം നല്ലതല്ല ചെറുപ്പക്കാരാ. DJ സംവിധാനം ഇസ്ലാമിന്റെ നയമല്ല, ഇസ്ലാമിന്റെ നിലപാടല്ല, അത് സുന്നത്ത് റസൂലല്ല, നബിതങ്ങളുടെ ചര്യയല്ല. ലൈറ്റാകാം നല്ലത് തന്നെ, പക്ഷേ ആരുടെയൊക്കെയോ സംസ്കാരം കടമെടുത്തുകൊണ്ട് നബിദിനാഘോഷം നടത്തുന്നത് അത് അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടമാണെന്ന് ഒരു മുഹിബ്ബീങ്ങളും ചിന്തിക്കരുത്, ഒരു പ്രവാചക പ്രേമികളും ചിന്തിക്കരുത്. അതെല്ലാം ഒരു പക്ഷേ നമസ്കാരമില്ല എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കാൻ തന്നെ കാരണമായേക്കാം. അതുകൊണ്ട് ചെറുപ്പക്കാരാ, പള്ളികൾ സജീവമാകണം. വേങ്ങറ പള്ളിയാണ് മനോഹരമായ പള്ളിയാണ്, കരുനാഗപ്പള്ളി പള്ളിയാണ് വലിയ പള്ളിയാണ്, മനോഹരമായ കാണാൻ മുഞ്ചുള്ള സൗന്ദര്യമുള്ള പള്ളിയാണ്. ഇതൊന്നും ഒരു ന്യായമല്ല. പള്ളി ഏതോ ആകട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ആ പള്ളിയിൽ നമസ്കാരം നടക്കലാണ് പള്ളിയോടുള്ള നമ്മുടെ ബാധ്യത. അല്ലാതെ പള്ളി ഇങ്ങനെ വലിയ പള്ളി, ചെങ്കോട്ടയെ പോലുള്ള പള്ളി, താജ്മഹലിനെ പോലുള്ള പള്ളി, മനോഹരമായ കുത്തബ് മിനാറിനെ പോലുള്ള പള്ളി, മനോഹരമായ പള്ളികൾ ഇങ്ങനെ കെട്ടിയുണ്ടാക്കിയിട്ട് പള്ളിയിൽ നിസ്കാരത്തിന് ആളില്ലെങ്കിൽ കാര്യമില്ലല്ലോ.